ദക്ഷിണ മേഖല ഓൾ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചേർത്തല കെ.എസ്.ആർ.ടി.സി സ്റ്റാൻഡിൽ രാസലഹരിക്കെതിരെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
ദക്ഷിണമേഖല ആൾ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ പേരിൽ ഒരു ചെറിയ പരിപാടി, ഒരു പ്രതീകാത്മകമായ ഒരു പരിപാടി, ലഹരിക്കെതിരെ ഒരു ലഘുലേഖ വിതരണം ചെയ്യുകയാണ് ബസ് സ്റ്റാൻഡ്, കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ. നമുക്കറിയാം, ഈ എയ്ഡ്സും അതുപോലെ മാരക രോഗങ്ങളും പകർച്ചവ്യാധിയും വന്നാൽ മരിക്കുന്നത്, കൂടുതലും മരിക്കുന്ന പ്രായമുള്ളവരാണ്. നമ്മുടെ ഇവിടെയൊക്കെ മരിച്ചത് കൂടുതലും പ്രായമുള്ളവരാണ്. ചെറുപ്പക്കാര് വേറെ കുറച്ച് പേരൊക്കെ മരിച്ചു കാണും, അസുഖമുള്ളവര്. സാധാരണ പ്രായം ജീവിതത്തിന്റെ സായാഹ്നത്തിലെത്തിയവരാണ്. പക്ഷേ ഈ രാസലഹരി എന്ന മാരക രോഗം, ഈ മാരക വിപത്തിക്കാൻ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന വിപത്ത് ബാധിക്കുന്നത് നമ്മുടെ നാളത്തെ ഭാവി പൗരന്മാരെയാണ്, നമ്മുടെ കൊച്ചു തലമുറയെയാണ്, വിദ്യാർത്ഥികളെ, യുവജനങ്ങളെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ നട്ടെല്ലായി സാമ്പത്തിക, സാംസ്കാരിക, ബൗദ്ധിക മായിട്ടുള്ള എല്ലാ മേഖലകളിലും നാളെ ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ നിന്ന് മറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പകരം ഈ സമൂഹ ജീവിതത്തിന്റെ നാനാ തുറകളെ അലങ്കരിക്കുകയും ഈ സമൂഹത്തെയും ഈ രാജ്യത്തെയും ഈ സംസ്ഥാനത്തെയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന നമ്മുടെ തലമുറയാകെ ഈ ലഹരിയുടെ പിടിയിലേക്ക് അമരുകയാണ്. ഇതിന്റെ പിന്നിൽ, ഞാൻ വിശ്വസിക്കുന്നത്, ഇതിന്റെ പിന്നിൽ രാജ്യാനന്തരമായിട്ടുള്ള ശക്തികൾ ഉണ്ടാവാം. അത് വലിയ ഒരു ഇതുണ്ടാവും. ഒരു രാജ്യത്തെ തളർത്താൻ വേണ്ടിയുള്ള പല രീതിയിലുണ്ടല്ലോ, പല ഉണ്ടാവാം. അത് ആരാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ആരെയെങ്കിലും നമുക്കിങ്ങനെ ആക്ഷേപിക്കാനൊന്നും പറ്റില്ല.
ദക്ഷിണ മേഖല ഓൾ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കെ.എസ്.ആർ.ടി.സി സ്റ്റാൻഡിൽ രാസലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തും. എക്സൈസ് വകുപ്പിന്റെയും കെഎസ്ആർടിസിയുടെയും സഹകരണത്തിലാണ് ലഘുലേഖകൾ കൈമാറിയുള്ള ബോധവൽക്കരണം. പാസഞ്ചേഴ്സ് അസോസിയേഷൻ മേഖലാ ചെയർമാൻ വേളൂർവട്ടം ശശികുമാർ, രക്ഷാധികാരി ഡോക്ടർ തോമസ് വി പുളിക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു പരിധിവരെയെങ്കിലും നമുക്ക് ഉന്മൂലനം ചെയ്യണം, നവകേരളം സൃഷ്ടിക്കണം. ആ സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. അത് ചേർത്തല കേന്ദ്രീകരിച്ച് നമ്മൾ വിപുലമായ ഒരു പരിപാടിയാണ്. കെഎസ്ആർടി സ്റ്റാൻഡിൽ നടത്തുക മാത്രമല്ല, ഇതിന്റെ നോട്ടീസുകൾ എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ച് ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.